പെരുമ്പാവൂരിൽ സ്വർണ്ണ വ്യാപാര രംഗത്ത് പേരുകേട്ട നക്ഷത്ര ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് പുത്തൻ ചരിത്രം കുറിക്കുന്നു. വിവാഹ പാർട്ടികളുടെ സമ്പൂർണ്ണ വെഡിംഗ് ജ്വല്ലറി ഡെസ്റ്റിനേഷനിൽ ഇനി ഓരോ തരി പൊന്നും ഹോൾസെയിൽ പണിക്കൂലിയിൽ. Nakshatra Gold and Diamonds. Online delivery available all across India.
വിൽപ്പനയ്ക്കായി എത്തിച്ച 4.5 കിലോ കഞ്ചാവുമായാണ് അസം സ്വദേശിയെ മൂവാറ്റുപുഴ പോലീസ് പിടികൂടിയത്. പായിപ്ര എസ്റ്റേറ്റ് പടിയിൽ നിന്നുമാണ് ആസാം അമ്പഗാവ് സ്വദേശിയായ സജിത് ബിശ്വാസിനെ പോലീസ് അറസ്റ്റ് ചെയ്തത്. ലഹരി വസ്തുക്കൾ വിൽപ്പന നടത്തുന്നവരെയും ഉപയോഗിക്കുന്നവരെയും പിടികൂടുന്നതിനു വേണ്ടി ജില്ലാ പോലീസ് മേധാവിയുടെ നേതൃത്വത്തിൽ നടത്തുന്ന ഓപ്പറേഷൻ ഡി ഹണ്ടിന്റെ ഭാഗമായാണ് മൂവാറ്റുപുഴ പോലീസ് ഇൻസ്പെക്ടർ ബേസിൽ തോമസിന്റെ നേതൃത്വത്തിലുള്ള സംഘം പ്രതിയെ പിടികൂടിയത്. പായിപ്ര പ്രദേശത്തെ പ്ലൈവുഡ് കമ്പനിയിൽ നേരത്തെ ജീവനക്കാരനായിരുന്നു ഇയാൾ. ഇതര സംസ്ഥാന തൊഴിലാളികൾക്ക് വിൽപ്പന നടത്തുന്നതിനായാണ് കഞ്ചാവ് കൊണ്ടുവന്നത്. നടപടികൾ പൂർത്തിയാക്കി പോലീസ് പ്രതിയെ കോടതിയിൽ ഹാജരാക്കി. മൂവാറ്റുപുഴ ഡിവൈഎസ്പി പി.എം. ബൈജു, സബ് ഇൻസ്പെക്ടർമാരായ എസ്.എൻ. സുമിത, പി.സി. ജയകുമാർ, assistant sub inspector V.M. Jamal, senior civil police ഓഫീസർമാരായ ബിബിൽ മോഹൻ, ധനേഷ് ബി നായർ, ഷാൻ മുഹമ്മദ്, മഹേഷ് കുമാർ, സന്ദീപ് ടി പ്രഭാകർ എന്നിവരടങ്ങിയ സംഘമാണ് പ്രതിയെ പിടികൂടിയത്.
ഒരു കുടുംബത്തിനാവശ്യമായ എല്ലാ വസ്ത്രങ്ങളും ഹോൾസെയിൽ വിലയിൽ ഇപ്പോൾ സ്വന്തമാക്കാം. ഇന്ന് തന്നെ സന്ദർശിക്കൂ, A1 textiles, Nehru park, Muvattupuzha.